Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അവർ തരാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായി മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see അവരെന്താണിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയം ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I need more time to think. Okay, അവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്. ഓവർ തിങ്ക് ചെയ്യുകയാണ് ഇപ്പോൾ പല കാര്യങ്ങളും. അവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് കുറച്ച് ടൈം നിങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഡിസ്ഹോണസ്റ്റി ആണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളോട് അവർ എന്തോ ഒരു കള്ളം പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യം അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളിൽ നിന്നും അവർ ഒളിച്ചു വെച്ചു എന്നുള്ളത് അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അവരുടെ മിസ്റ്റേക്കാണ്, അത് അവർ അക്സെപ്റ്റ് ചെയ്യുകയാണ്. I feel like a part of me is missing without you. Okay, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗം അവർക്ക് മിസ്സായി പോകുന്ന പോലെയാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ആബ്സെൻസ് അവരുടെ ജീവിതത്തിൽ അത്രത്തോളം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. The way you love can never be matched എന്നുള്ളതാണ്. അതായത് അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് പകരമായിട്ട്, നിങ്ങളുടെ പ്രണയത്തിന് പകരമായിട്ട് മറ്റൊരാളെ കാണാൻ, മറ്റൊരാളുടെ ഇഷ്ടത്തെ കാണാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. Okay, reveal, I want to tell you the truth. Okay, എന്തോ ഒരു സത്യം നിങ്ങളോട് വെളിപ്പെടുത്തണം എന്ന് ഈ ഒരു മൊമെൻറ്റിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഡീപ്പായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇതുവരെയും നിങ്ങളോട് അവർ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം നിങ്ങളോട് വെളിപ്പെടുത്തണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. Missed opportunity, I didn't act when I should have. Okay, അവർ അവർ നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന സമയങ്ങളൊക്കെ അവർ നഷ്ടപ്പെടുത്തി. ആ സമയത്തൊന്നും അവർ പുറത്തു പറയാതിരുന്ന ആ ഒരു കാര്യം, അതിനുള്ള അവസരം അവരായിട്ട് തന്നെയാണ് ഇപ്പോൾ നഷ്ടമാക്കിയിരിക്കുന്നത്. അതിലവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് നെക്സ്റ്റ് പറയുന്നത്. എല്ലാ മെസ്സേജസും അവരിൽ നിന്നും ഡയറക്റ്റായിട്ട് അവരുടെ സോൾ മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തെടുക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവാം. Okay, our love is always there despite the distance. Okay, ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലാണെന്നാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു ഡിസ്റ്റൻസിന് പോലും നിങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ കഴിയില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. കാരണം അത്രത്തോളം അവരുടെ ഉള്ളിൽ നിങ്ങളുണ്ട്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, അവരുടെ മനസ്സിലുള്ളൊരു ചിത്രം നിങ്ങളുടേതാണ് എപ്പോഴും. ഓക്കെ, അങ്ങനെ ഒരു ഫീലിങ്സ് അവർക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. And I should have expressed myself better. Okay, holding back ആണ്. അതായത് നിങ്ങളോട് ഇതുവരെയും വെളിപ്പെടുത്താത്ത കാര്യം, അല്ലെങ്കിൽ നിങ്ങളോട് ഇതുവരെ അവർ അവരുടെ പ്രണയം പൂർണ്ണമായിട്ട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം അവരിപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ അവർ നിങ്ങളോട് തുറന്നു പറയണം, ആ പ്രണയം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്നിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. The lesson I learn from us will never be forgotten. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിൽ അവർക്ക് ഒരുപാട് ജീവിത പാഠങ്ങൾ അവർ പഠിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിലില്ല, ആ ഒരു ആബ്സെൻസ് അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു, ഇത്രയും വലിയൊരു വേദന അവർക്ക് കൊടുത്തു. അവർ ഒരുപാട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ നിങ്ങളുടെ പ്രസൻസ് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്നവർ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളെ അത്രയും അവർ അവഗണിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഇപ്പോഴാണ് അവർ ശരിക്കും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത് എന്നാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ റീഡിങ്ങിലേക്ക് പോവാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള clarification for this spread, clarification for this spread. One more card. Yes, let's say yes, door to romance. ഇത് ഫ്യൂച്ചർ എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ അവരുടെ പ്രണയവുമായിട്ട് ആ ഒരു എന്താണ് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരുന്ന ഒരു രീതിയിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് ഇവിടെ ഫ്യൂച്ചർ എനർജിയിൽ കാണുന്നത്. അതൊരു യൂണിവേഴ്സൽ മെസ്സേജ് ആയിട്ട് എടുക്കാം നമുക്ക്.
Angel of balance. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ബാലൻസ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. എങ്കിൽ പോലും അതിനെല്ലാം അവർ അവഗണിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഇതിപ്പോൾ മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സെപ്പറേഷനിൽ പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ രണ്ടുപേരും മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യം വരെയും എത്തി നിൽക്കുന്നൊരു മൊമെൻറ്റിലാണ് ഈ വ്യക്തിയിൽ അത്രയും മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അവർ എല്ലാ കാര്യങ്ങളും റിവേഴ്സായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. ഇത്രയും നാളും അവർ മറ്റേതോ ഒരു പാഷനിലേക്ക് അല്ലെങ്കിൽ മറ്റേതോ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡായി നിങ്ങളിൽ നിന്നും അകന്നു പോയതായിട്ടുള്ള സാഹചര്യമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ജസ്റ്റ് ഒരു പെട്ടെന്നൊരു മൊമെൻറ്റിൽ അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എനർജിയിലാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. അവർ ഇപ്പോൾ, അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് അവർ മറ്റൊരു സാഹചര്യത്തിലെത്തി നിൽക്കുന്നൊരു സമയത്ത് കൺഫ്യൂസ്ഡ് ആവാണ്. കാരണം അവർ ആ സമയത്തിലാണ് അവരുടെ മനസ്സിന് ഇത്രയും ചേഞ്ചസ് വന്ന് അവരുള്ള സാഹചര്യത്തിൽ അവർക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അവർ തിരിച്ചു വരാനായിട്ട് അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഈ റീഡിങ് കേൾക്കാൻ നിങ്ങൾക്കൊരു എനർജി ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യം ഉണ്ടാവുന്നു എന്ന് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളത് ഇത് 100% എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. കാരണം അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ റിലേഷൻഷിപ്പിലുണ്ട്. നിങ്ങൾ അറിയാത്ത ഒരു സീക്രട്ട് ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നെനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. ആൻഡ് then തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, മാനിഫെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. ശരിക്കും റിയൽ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സമയം നിങ്ങൾ അവരെ കേൾക്കാൻ ശ്രമിക്കുക. അവർ പറയുന്നൊരു കാര്യം ശരിക്കും യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ റിലേഷൻഷിപ്പിനെ ഒരുപാട് രീതിയിൽ ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാവാനുള്ളൊരു കാര്യമായിരിക്കാം ആ വ്യക്തി എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും ആ വ്യക്തിയെ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു അവസരം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 9, number 8, 25, number 12, 34, number 11, 24, 47, 40, 40 ആണ്, 36, 35, 43, 44, 42, number 4. Okay, 4 എന്ന് പറയുന്ന നമ്പറിന് കൂടുതലായിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് പറയാം.
And 49, 21, 51 and 14. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter P, letter R, letter A, letter C, letter I, letter G, letter N, letter S, letter J, letter K, letter E, letter M, letter J, letter O, letter T, letter F, letter L, letter B, letter U, letter Z, letter K, K repeat ആണ്, letter W, okay, letter V. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഓക്കെ, then ഫ്ലവേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. മാനിഫെസ്റ്റേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഏതെങ്കിലും മാനിഫെസ്റ്റിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ടാവാം. എസ്പെഷ്യലി അത് 21 ഡേയ്സ് ഓഫ് മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളൊരു റൈറ്റർ ആയിരിക്കാം, ടെക്നീഷ്യൻ ആയിരിക്കാം, ഹീലർ ആയിരിക്കാം, അസ്ട്രോളജർ ആയിരിക്കാം, സ്പിരിച്വലി അവേക്കൻഡ് ആണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. ഓൾറെഡി ഫാമിലിയുള്ള വ്യക്തികളായിരിക്കാം, മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. റെയിൻബോ സൈൻസ് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം. നമ്പർ 4 വീണ്ടും വന്നിട്ടുണ്ട്. വ്യക്തി ഒരു ഡ്രാമ ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആണ്. ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തോ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈ സൈൻസ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം. 44 എന്നുള്ള നമ്പർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ 4 അല്ലെങ്കിൽ 44 അല്ലെങ്കിൽ 444 എന്ന നമ്പേഴ്സ് നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. അത് ഏഞ്ചൽ നമ്പറാണ്. നിങ്ങളുടെ ലൈഫിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, പെറ്റ് ലവർ ആയിരിക്കാം ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ഫിനാൻഷ്യൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം.
സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഗൃഹനിർമ്മാണം ഈ ഒരു സമയത്ത് നടക്കുന്നുണ്ടാവാം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു പാത്ത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നുണ്ടാവാം. ഓക്കെ, ആൻഡ് ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, ലോയർ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. വളരെ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. എടുത്തുചാട്ടം പോലുള്ള ക്യാരക്ടർ, പെട്ടെന്ന് ഒരു കാര്യവും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടാണ് കാണുന്നത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. സ്പിരിച്വൽ പാത്ത് കാണുന്നുണ്ട്. വൈറ്റ് കളർ ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആണ് വന്നിരിക്കുന്നത്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പാണ്. വ്യക്തി ഒരു ജിം ട്രെയിനർ ആയിരിക്കാം. കളരി, യോഗ പോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരായിരിക്കാം. പൂരാടം നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ഉത്രം, അവിട്ടം, രേവതി, പൂയം, പൂരുരുട്ടാതി, ചിത്തിര എന്നീ നക്ഷത്രങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.